നമസ്കാരം. ഇന്ത്യക്കാർക്ക് സ്വർണത്തിനോടുള്ള ഇഷ്ടം പണ്ടേ പ്രസിദ്ധമാണ്. സമൂഹത്തിന്റെ മേൽത്തട്ടിലുള്ളവർ ഡിജിറ്റൽ സ്വർണത്തിലാണ് ഇപ്പോൾ കൂടുതൽ നിക്ഷേപിക്കുന്നതെങ്കിൽ താഴെ തട്ടുകാർ സ്വർണ്ണ ആഭരണങ്ങളിലാണ് നിക്ഷേപം കണ്ടെത്തുന്നത്. എന്നാൽ ഇപ്പോൾ സ്വർണത്തിന്റെ വില കുത്തനെ ഉയർന്നതിനാൽ സ്വർണ്ണ ആഭരണങ്ങളോ കോയിനോ വാങ്ങുന്നതിന് ഒരുമിച്ച് നല്ലൊരു തുക ചിലവാക്കേണ്ടി വരും. എന്നാൽ സ്വർണ്ണ മ്യൂച്വൽ ഫണ്ടുകളിലോ ഇ ടി എഫുകളിലോ നിക്ഷേപിച്ചാൽ ആഴ്ചയിൽ ഇരുന്നൂറ്റി അൻപത് രൂപ അടച്ചുപോലും സ്വർണം സ്വരുക്കൂട്ടാം. നേരിട്ട് സ്വർണ്ണാഭരണങ്ങളിൽ നിക്ഷേപിക്കുന്നതിനേക്കാൾ ഡിജിറ്റൽ സ്വർണ്ണ നിക്ഷേപം നല്ലതാണ് എന്ന അഭിപ്രായം കഴിഞ്ഞ പത്ത് വർഷങ്ങളിലായി ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. സ്വർണത്തിൽ നിക്ഷേപിക്കുന്ന മ്യൂച്വൽ ഫണ്ടുകളാകുമ്പോൾ ആഴ്ചയിൽ ചെറിയ തുക നിക്ഷേപിക്കുകയാണെങ്കിൽ വിപണിയിലെ എല്ലാ ഏറ്റക്കുറച്ചിലുകളെയും ഉൾക്കൊണ്ട് നല്ലൊരു ആദായം നൽകാനാകും. ആഗോള അനിശ്ചിതത്വം നിലനിൽക്കുമ്പോൾ സ്വർണ്ണവില ഉയരുന്നത് ഇത്തരം മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾക്ക് തിളക്കം കൂട്ടുന്നുണ്ട്. ഓഹരി മ്യൂച്വൽ ഫണ്ടുകളേക്കാൾ ആദായം ഒരു വർഷത്തിൽ നൽകിയിട്ടുള്ള സ്വർണ്ണ മ്യൂച്വൽ ഫണ്ടുകളും ഈ വർഷം താരങ്ങളാണ്. ഓഹരികൾ വാങ്ങുന്നത് പോലെ തന്നെ gold ഇ ടി എഫുകളിൽ നിക്ഷേപിക്കാം. ഭൗതികമായി സ്വർണം വാങ്ങുന്നതിനു പകരം ഡിമാറ്റ് അക്കൗണ്ടുകളിലൂടെ gold ഇ ടി എഫുകൾ പണം നിക്ഷേപിക്കാം. ഉയർന്ന വരുമാനം നേടാനും ഇത് വളരെയധികം സഹായിക്കും. ഇന്ത്യയിലെ പുതിയ നിക്ഷേപകർക്ക് ഓഹരികളിലും മ്യൂച്വൽ ഫണ്ടുകളിലും നിക്ഷേപിക്കാൻ കൂടുതൽ താല്പര്യമുണ്ട്. കൂടുതൽ വർഷം പരിചയമുള്ള നിക്ഷേപകർ റിയൽ എസ്റ്റേറ്റ്, സ്വർണം, ഓഹരികൾ എന്നീ നിക്ഷേപങ്ങളാണ് ഇഷ്ടപ്പെടുന്നതെന്ന് പഠന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നിക്ഷേപ മുൻഗണനകൾ അനുഭവത്തിനനുസരിച്ച് എങ്ങനെ മാറുന്നു എന്ന് പഠനം എടുത്തു കാണിക്കുന്നുണ്ട്. ഒരു വർഷത്തിൽ താഴെ പരിചയമുള്ള നിക്ഷേപകർ അവരുടെ ഫണ്ടിന്റെ പകുതിയോളം മ്യൂച്വൽ ഫണ്ടുകൾക്കും മുപ്പത്തിയൊന്ന് ശതമാനം ഓഹരികൾക്കുമായി നീക്കിവെക്കുന്നുവെന്നാണ് ഇത് കാണിക്കുന്നത്. ഇതിനു വിപരീതമായി അവരുടെ പോർട്ട്ഫോളിയോയുടെ പതിമൂന്ന് ശതമാനം മാത്രമേ സ്വർണത്തിനും വെള്ളിക്കും വേണ്ടി നീക്കിവെച്ചിട്ടുള്ളൂ. വെറും ആറ് ശതമാനം മാത്രമേ റിയൽ എസ്റ്റേറ്റിനു വേണ്ടി നീക്കിവെച്ചിട്ടുള്ളൂ. മ്യൂച്വൽ ഫണ്ടുകളാണെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധിപ്പിച്ചാൽ ഓരോ ആഴ്ചയോ മാസമോ പണം സ്വയം അവയിലേക്ക് വലിഞ്ഞു പോകാനുള്ള സൗകര്യമുണ്ടാകും. എന്നാൽ ഇ ടി എഫുകളാണെങ്കിൽ ഓഹരികൾ വാങ്ങുന്ന പോലെ തന്നെ പണം കയ്യിലുള്ളപ്പോൾ വാങ്ങി ഡിമാറ്റ് അക്കൗണ്ടിൽ സൂക്ഷിക്കാം. സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവില ഉയർന്നിരിക്കുകയാണ്. വമ്പൻ വർധനവാണ് ഇന്നുണ്ടായത്. ഇന്ന് അഞ്ഞൂറ്റി അറുപത് രൂപയാണ് കൂടിയത്. ഇന്നലെ നൂറ്റി ഇരുപത് രൂപയും ഉയർന്നിരുന്നു. ഇതോടെ സ്വർണ്ണവില അറുപത്തിനാലായിരം കടന്നു. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി വില അറുപത്തിനാലായിരത്തി എൺപത് രൂപയാണ്. ഒരാഴ്ചയോളം സ്വർണ്ണവില ഇടിഞ്ഞിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച സംസ്ഥാനത്തെ സ്വർണ്ണവില അറുപത്തിനാലായിരത്തിന് താഴെ എത്തിയിരുന്നു. ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് സ്വർണ്ണവില റെക്കോർഡ് നിലവാരത്തിലായിരുന്നു. അറുപത്തിനാലായിരത്തി അറുന്നൂറ് രൂപ എന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ വിലയിലെത്തിയതിനു ശേഷം വില കുറഞ്ഞു. ഒരു ഗ്രാം ട്വന്റി ടു ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില എണ്ണൂറ്റി പത്ത് രൂപയാണ്. ഒരു ഗ്രാം എയ്റ്റീൻ ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില ആറായിരത്തി അറുന്നൂറ് രൂപയും ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വില നൂറ്റിയാറ് രൂപയാണ്.